ഹായ്, ഞാൻ ഇന്ന് ഒരു രസകരമായ ഒരു കാര്യം, എനിക്ക് രസമായിട്ട് തോന്നിയ ഒരു കാര്യത്തിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം, ഒന്ന് പറഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഒരു ഉപ്പുമുളകും ഒന്നോ മഞ്ഞമുളകും ഒന്നോ അങ്ങനെ എന്തോ പറയുന്ന ഒരു ചാനല് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലെ വീഡിയോകളെന്ന് പറയുന്നത് ഞാൻ കണ്ട് മുഴുമിപ്പിച്ചിട്ടില്ല. കാരണം എനിക്ക് ആ ഒരു വീഡിയോകൾ കാണുമ്പോൾ അതിൽ ആ ഒരു ഇത്ത പറയുന്നത് വേറെ ആരൊക്കെയോ പറഞ്ഞ കാര്യങ്ങൾ കോർത്തിണക്കി അവരുടേതായ ഒരു അഭിപ്രായം പോലെ പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതും ഇങ്ങനെ ഒരു കാലാനുസൃതമായി ഒരുപാട് പേര് അതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നു, അതുകൊണ്ട് ഞാനും അങ്ങ് പറഞ്ഞു കളയാം. ഒരുപാട് പേര് അതിനെക്കുറിച്ച് പോസിറ്റീവ് പറയുന്നു, അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് അങ്ങ് പോസിറ്റീവ് അങ്ങ് പറഞ്ഞു കളയാം എന്ന് പറയുന്നത് പോലെ വീഡിയോ ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അതിലെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ സ്ഥിരം പ്രേക്ഷകയൊന്നും അല്ല. എങ്കിലും ഇന്നലെ ഒരു വീഡിയോ ഞാൻ മുഴുവൻ കണ്ടു. കാരണം ഞാൻ ഇപ്പോൾ പറഞ്ഞ ഒരു 2 ദിവസമായിട്ട് ഞാൻ ഇട്ട വീഡിയോയുമായിട്ട് ആ ഒരു കാര്യങ്ങൾക്ക് ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോ ഫുള്ള് കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ജോക്കായിട്ട് ഫീൽ ചെയ്തു. അതായത് ആദ്യം തന്നെ അവര് പറഞ്ഞത് ഈ കേരളക്കരയെ ഞെട്ടിക്കുന്ന അത്ഭുതകരമായ അമ്മയുടെ കണ്ടന്റ് മറ്റൊരു ചാനലിൽ അവർ കണ്ടു അത്രേ. ആ ചാനലിലെ മറ്റ് വീഡിയോസ് വലിയ റേഞ്ച് ഇല്ല, പക്ഷെ ഈ പിന്നെ പ്രസ്തുത ഉമ്മയെ എടുത്തിട്ടത് പിന്നെ എന്താ റീച്ചിന് വേണ്ടിയിട്ടാണ് എന്ന് എനിക്കതിൽ ജോക്കായിട്ട് ഫീൽ ചെയ്തത്. ഈ പറയുന്ന മഞ്ഞമുളകും ആ ഒരു ചാനലില് ഈ പ്രസ്തുത അമ്മയുടെ പേര് സഹിതം തമ്പനയിലിട്ടിട്ടും ആ വീഡിയോകൾ 10-11 ദിവസത്തോളം ആയിട്ടും ആ വീഡിയോകൾക്ക് ഒരു 2K viewers മാത്രമാണ് ഉള്ളത്. അപ്പോ ആ ഒരു പ്രസ്തുത ലേഡിയെ കണ്ടന്റ് ആക്കിയാൽ പിന്നെ എന്താണ് റീച്ച് കിട്ടും എന്നുള്ളത് അവർ എന്ത് നിലപാടിലാണ് പറഞ്ഞതെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ എനിക്ക് അവരോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ പറയുന്ന കാര്യം പ്രേക്ഷകർ എത്രത്തോളം ഉൾക്കൊള്ളുന്നു അതനുസരിച്ചിട്ടാണ് നമ്മുടെ റീച്ച് പോകുന്നത്. പിന്നെ ഓൾമോസ്റ്റ് യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യുന്ന എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നത് റീച്ച് തന്നെയാണ്. കാരണം ഞാനിപ്പോ ഒരു 10 പേര് മാത്രം എന്റെ വീഡിയോ കണ്ടാ മതി എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ യൂട്യൂബിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രം നമ്മുടെ വീഡിയോ കാണാൻ പറ്റുന്ന രീതിയിലുള്ള സെലക്റ്റീവ് ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അത് പബ്ലിക്കായിട്ട് ഒരു വീഡിയോ നമ്മൾ ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരുപാട് പേരിൽ എത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയായിരിക്കും എല്ലാ ആൾക്കാരും വീഡിയോ ചെയ്യുന്നത്. അപ്പോ റീച്ചിന് വേണ്ടി ഒരാളിനെ ചൂസ് ചെയ്തു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ ഇപ്പോ പറയുന്ന കാര്യം കൂടി ചേർത്ത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. അതായത് ആ ഒരു വീഡിയോയിൽ ഈ മഞ്ഞയും മുളകും എന്ന് പറയുന്ന ആ ഒരു വീഡിയോയിൽ വീഡിയോയുടെ ഓണർ, ആ ഒരു ചാനലിന്റെ ഓണർ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കമന്റ് ബോക്സിൽ റിമൂവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത്. റിമൂവ് എന്നുള്ള ഓപ്ഷൻ ഉള്ളത് നമുക്ക് ഇഷ്ടമില്ലാത്ത കമന്റുകൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, അതിൽ മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്, കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. പിന്നെ നമ്മൾ പബ്ലിക്കായിട്ടൊരു കമന്റ്, പബ്ലിക്കായിട്ട് നമ്മളൊരു വീഡിയോ ഇടുന്ന സമയത്ത് അത് ഒരു ജീവചരിത്രം ആണെങ്കിൽ ഓഫ് കോഴ്സ് അതിന് ഒരു നെഗറ്റീവായിട്ടുള്ള കമന്റ് എന്തായാലും വരും. കാരണം നമ്മൾ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളിൽ ഇപ്പൊ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ ജീവിത കഥയിൽ ഞാൻ നായികയായിരിക്കും, ഒരിക്കലും ഞാൻ പ്രതിനായികയായിരിക്കില്ല. ഞാൻ പ്രതിനായിക ആകുന്നത് ഈ കഥ ഇങ്ങനെയല്ല എന്ന് മറ്റൊരാൾ പറയുന്ന സമയത്താണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഭരണ സംവിധാനത്തിൽ പോലും ഒരു പ്രതിപക്ഷം എന്തിനാണുള്ളത്? ഒരു കാര്യം പറയുമ്പോൾ അത് അങ്ങനെ തന്നെ വെള്ളം തൊടാതെ വിഴുങ്ങുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു കാര്യമല്ല. അത് സോഷ്യൽ മീഡിയയിൽ തീരെ നിലനിൽക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ കമന്റ് ബോക്സിൽ നെഗറ്റീവ് മാത്രം പറയുന്ന ആൾക്കാരെ റിമൂവ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കളയുക എന്നുള്ളത് ഒരു ഭീരുത്വമാണെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഈ കമന്റ് ഓഫ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇതിനു മുമ്പും ഒരു വീഡിയോ ചെയ്തു. അതിൽ അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പ്രസ്തുത ഉമ്മ പറയുന്ന കാര്യം എന്ന് പറയുന്നത് അവരെ ദ്രോഹിക്കുന്ന കമന്റ് ഇടുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. എന്റെ കമന്റ് എന്തുകൊണ്ട് നിങ്ങൾ റിമൂവ് ചെയ്തു? അതിൽ ഞാൻ പറഞ്ഞ എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ദ്രോഹമായിട്ട് ഫീൽ ചെയ്തത്? അതുകൊണ്ടാണ് ഞാൻ എന്റെ കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് എന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി നോക്കാം ആ കമന്റിൽ അവർക്ക് ദ്രോഹമായി ഫീൽ ചെയ്തത് എന്താണെന്ന്. ദ്രോഹമല്ല, നെഗറ്റീവ്, അതായത് മറ്റ് ആൾക്കാർക്ക് ചിന്തിക്കാൻ വകയുള്ള ഒരു കമന്റ് വന്നു കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യുക എന്നുള്ളത് ഈ ഒരു പർട്ടിക്കുലർ ഉമ്മയുടെ ഒരു ഹോബിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വീഡിയോകൾ കാണുന്ന സമയത്ത് ഇവരുടെ വീഡിയോകൾ ഞാൻ കണ്ടു തുടങ്ങിയതെന്ന് പറയുന്നത് 7 മാസങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ ഒരിക്കൽ കാണുന്ന കമന്റ് പിന്നീട് അതിന്റെ താഴെ ഞാൻ കാണാറില്ല. അപ്പോൾ ഒരുപാട് പേര് ഇവരുടെ ഇല്ലായ്മ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് കുറെ റിയാക്ഷൻ വീഡിയോകൾ വന്നപ്പോൾ അതിന്റെ താഴെയാണ് ഒരുപാട് ആൾക്കാർ വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ കമന്റ് ഒക്കെ റിമൂവ് ചെയ്യുന്നു, ഞങ്ങളുടെ കമന്റ് റിമൂവ് ചെയ്യുന്നു എന്നുള്ളത്. അത് ഇവരടുത്ത് ചോദിക്കുന്ന സമയത്ത്, ഇവരെ കമന്റുകളിലൂടെ ഇവരോട് ചോദിക്കുന്ന സമയത്ത് ഇവർ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് എടി പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ റിമൂവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെയും എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, എന്റെ കമന്റിൽ ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, എന്നിട്ടും എന്തുകൊണ്ടാണ് എന്റെ കമന്റ് റിമൂവ് ചെയ്തത്? അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു സംശയം തോന്നും. പിന്നെ അതുപോലെ തന്നെ ഞാനിട്ട കമന്റിന്റെ താഴെ ഈ പ്രസ്തുത ലേഡി എന്റെ ചാനലിനെ പിന്നെ ശ്രദ്ധിച്ചോ, നോക്കിക്കോ, സൂക്ഷിച്ചു നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഭീഷണിയുടെ സ്വരം എനിക്കതിൽ ഫീൽ ചെയ്തു. ഇനി അത് ഭീഷണിയല്ല എന്നൊക്കെ ഇവര് ചിലപ്പം വാദിക്കുമായിരിക്കും. അപ്പോഴും എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. അതായത് നമ്മുടെ ഷാജിദ ഷാജി ഒരിക്കൽ ഒരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പ്രസ്തുത പ്രശസ്തയായ പാവം പിടിച്ച ഉമ്മ ഷാജിദയെ ഒരിക്കൽ ഫോൺ ചെയ്തിട്ട് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു എന്നുള്ളത്. അപ്പോൾ എനിക്ക് എന്റെ കമന്റിന്റെ താഴെ വന്ന ഇവരുടെ കമന്റുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഈ ഭീഷണി എന്നുള്ളത് ഇവരുടെ ഒരു ടാലന്റ് ആണോ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകുന്ന ഒരു അത് ആ ഒരു കാര്യം അന്ന് ഷാജിദ പറഞ്ഞ ആ ഒരു കാര്യം സാധ്യതയുള്ള കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ മഞ്ഞയും മുളകും എന്ന് പറയുന്ന ചാനലിലെ ഇത്ത പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഈ പ്രസ്തുത ഉമ്മേനെ പറയുന്നത് പച്ചയിറച്ചി തിന്നുന്നതിന് തുല്യമല്ലേ എന്ന്. അപ്പോൾ എനിക്ക് വീണ്ടും കുറച്ചുകൂടി ഒരു ജോക്കായിട്ട് ഫീൽ ചെയ്തു. കാരണം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഷാജിദ ഷാജി ഏറി കയറുന്നതിന് മുമ്പ് ഈ പറയുന്ന മഞ്ഞമുളകിലെ ഇത്ത കുറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു, അതായത് ഷാജിദ ഷാജിയുടെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഷാജിദ ഷാജി ഏറി കയറി, അതായത് ഷാജിദയെ എല്ലാവരും എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും വീഡിയോ ചെയ്തേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് വന്ന വീഡിയോകളെന്ന് പറയുന്നത് കമന്റിങ്, മഹർ ഇങ്ങനെ ആയിരിക്കില്ല വരുന്നത്, മഹർ അങ്ങനെ ആയിരിക്കില്ല വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഷാജിദ ഷാജിയുടെ നെഗറ്റീവ് പറഞ്ഞാൽ പച്ചയിറച്ചി തിന്നുന്നതല്ല. പിന്നെ ഈ പ്രസ്തുത പാവം പിടിച്ച ഉമ്മയുടെ കാര്യം പറയുമ്പോൾ മാത്രം പച്ചയിറച്ചി തിന്നുന്നു എന്ന് പറയുന്നത് ഒരേ കാര്യത്തിനെ രണ്ട് വ്യക്തികളിൽ രണ്ട് രീതിയിൽ ഇവർ കാണുന്നത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞു. പിന്നെ ഇവിടെ ആ ഒരു പ്രസ്തുത ലേഡി, അതായത് പ്രസ്തുത ആ ഒരു മഞ്ഞമുളകിന്റെ ചാനലിലെ ആ ഇത്ത പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നജിലയുടെ വീടിന് വേണ്ടി മാത്രമാണ് പൊതുജനത്തിൽ നിന്നും പിരിവെടുത്തത് എന്ന്. അല്ലല്ലോ മാഡം, അല്ല. ഏതൊക്കെ കാര്യങ്ങൾക്കാണെന്നുള്ളതിനെ കുറിച്ച് ഞാനൊന്ന് പറയാം. കാരണം ഇവരുടെ വീഡിയോ മുമ്പ് ഒരു 7-8 മാസങ്ങളായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞു തരാം. ഇവരുടെ വീടിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 10ഓളം വീഡിയോകളിൽ ഇവര് ഈ തരത്തിലുള്ള ഒരു പിരിവ് ഇവർ എടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, എന്നെ ഒന്ന് സഹായിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെയും ഇവരുടെ നമ്പർ പബ്ലിഷ് ചെയ്തുകൊണ്ട് ഇവരുടെ പിന്നെ സ്കാനർ വരെ വെച്ചുകൊണ്ട് ഇവര് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യത്തിന് തന്നെ പല തവണ ഇവർ ക്രൗഡിൽ നിന്നും ക്യാഷ് പിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു മല്ലിക എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയും അവരുടെ മകൾക്കും വേണ്ടിയിട്ട് പിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രസ്തുത ഉമ്മ അവരുടെ തന്നെ ഗൂഗിൾ അക്കൗണ്ട് കൊടുത്തുകൊണ്ടാണ് ആ ഒരു സംഭവത്തിന് 50 രൂപ ചാലഞ്ച് എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തതെങ്കിലും ആ ഒരു പിരിവും അവർ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു കാട് പോലത്തെ ഒരു പ്രദേശത്ത് ചെന്നിട്ട് ഒരു അമ്മയും മോളും 5 മക്കളും ജോലി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കും വേണ്ടിയിട്ടും ഇവര് ഒരു പിരിവ് നടത്തിയിട്ടുണ്ട്. ആ സമയത്തും ഈ പറയുന്ന പ്രസ്തുത ഉമ്മയുടെ ഗൂഗിൾ അക്കൗണ്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ മറ്റൊരാളുടെ ദാരിദ്ര്യം കാണിച്ചുകൊണ്ട് സ്വന്തം അക്കൗണ്ടിലോട്ട് ഒരു പർട്ടിക്കുലർ വ്യക്തിക്ക് പിരിവ് നടത്താൻ പാടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ള നിയമസാധ്യതകളെ കുറിച്ചൊന്നും എനിക്കറിയില്ല. കാരണം ഒരു ശക്തമായ ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്ന ഒരു പിന്നെ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇത് എത്രത്തോളം പിന്നെ ശരിയായ ഒരു കാര്യമാണ് എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. കാരണം ഇതിൽ കുറച്ചു മുമ്പ് വരെ ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറയുന്ന ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ട്രസ്റ്റ് ഉണ്ട്. അയാൾക്ക് അതിലൊരു ട്രസ്റ്റ് ഉണ്ട്. അപ്പൊ ഒരു ട്രസ്റ്റ് പോലും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പിരിവ് നടത്തിയപ്പോൾ അത് ചോദ്യം ചെയ്ത ഒരു സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വ്യക്തി എങ്ങനെയാണ് ഒരു ക്രൗഡിൽ നിന്നും മറ്റൊരാളുടെ ദാരിദ്ര്യം കാണിച്ചുകൊണ്ട് സ്വന്തം അക്കൗണ്ടിലോട്ട് ക്യാഷ് പിരിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യം എനിക്കറിയില്ല. ഇത് പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എനിക്കറിയില്ല. ഇനി അഥവാ അങ്ങനെ പിരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ എത്ര രൂപ പിരിവ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പൊതുജനത്തെ കാണിക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇത് പൊതുജനങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഇവർ പറയുന്ന ന്യായം എന്ന് പറയുന്ന നീ ക്യാഷ് ഇട്ടോ, നീ ക്യാഷ് ഇട്ടോ, എങ്കിലേ നിനക്കത് കാണിക്കേണ്ട, നിന്നോടത് കാണിക്കേണ്ട കാര്യമുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അത് എത്രത്തോളം ന്യായമായ ഒരു കാര്യമാണെന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. പിന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രസ്തുത പ്രശസ്തയായ ഉമ്മ ആരെക്കുറിച്ചും ഒരു കുറ്റങ്ങളും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പറയാനായിട്ട് തോന്നുന്നുണ്ട്. അതായത് ഇവര് കുറ്റം പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു മരണപ്പെട്ട മനുഷ്യനെ കുറിച്ച് ഇവര് പല തവണ ഇവരുടെ വീഡിയോകളിലൂടെ ഇവർ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അത് ഇവരുടെ സ്വന്തം ഭർത്താവ് തന്നെയാണ്, ഭർത്താവിനെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് അദ്ദേഹത്തെ കുറിച്ച് ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ അവർ പറയുന്നത്. മരണപ്പെട്ട ഒരു മനുഷ്യനെ കുറിച്ച് ഇത്രയും കുറ്റങ്ങൾ പറയാൻ പാടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കറിഞ്ഞുകൂടാ. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത്, ഇപ്പോഴാണ് വീട് പാല് കാച്ച് നടക്കുന്ന സമയത്താണ് ഇവർ പൊതു ജന മധ്യത്തിൽ പറയുന്നത് എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, എന്നെ സഹായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവരുടെ മറ്റ് വീഡിയോസിലൊക്കെ കാണുന്നത് എനിക്ക് ആരുമില്ല, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നതെന്നും എൻ്റെ മക്കളെ ഒന്ന് പുറത്തു കൊണ്ടുപോകാൻ പോലും ആരുമില്ല എന്ന് ഇവർ പരിതപിക്കുന്ന വീഡിയോകൾ ഒരുപാടുണ്ട്. ഇപ്പോഴും ആ വീഡിയോകൾ അവരുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാം. അപ്പൊ അവിടെ ഈ ഉപ്പയെ, അതായത് ഈ പറയുന്ന പ്രശസ്ത ഉമ്മയുടെ ഉപ്പയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവരെ എല്ലാത്തിനും സഹായിക്കുന്നു. അത് നജിലയ്ക്ക് കിട്ടിയ സാമ്പത്തിക സഹായം കണ്ടിട്ടാണ് എന്ന് സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ ചിന്തിച്ചു പോകും. അപ്പൊ അന്നൊന്നും സഹായിക്കാത്തവര് ഇപ്പൊ പെട്ടെന്ന് സഹായിച്ചു, കൂടെ നിന്നു, അത് നജിലയ്ക്ക് കിട്ടിയ സാമ്പത്തിക സഹായം കൊണ്ടാണ് എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നിപ്പോകും. അപ്പൊ ആ ഉമ്മയെയും ഉപ്പയെയും ഒരു എന്താണ് ഒരു സംശയത്തിന്റെ മുനയിൽ നിർത്തുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ആരെയും കുറ്റം പറയാത്ത ഈ ഒരു ഉമ്മയാണ് ശരിക്കു പറഞ്ഞാൽ ഷാജിദ ഷാജി ഒരു മഹർ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു മാല എടുത്ത് പുറത്ത് കാണിച്ചപ്പോൾ ഇങ്ങനെയല്ല, ഇതല്ല മഹർ എന്നുള്ളത് പൊതുജനമധ്യത്തിൽ വിളിച്ചു പറഞ്ഞതും ഷാജിദ ഷാജി അതിനുശേഷം നിലം തൊടാൻ ഒരു 2 മാസത്തോളം എടുത്തു എന്നുള്ളതും ഞാനിവിടെ ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന പ്രശസ്ത ഉമ്മയുടെ മകൾ പഠിക്കുന്നത് ഒരു CBSE സിലബസിലാണ്. ഈ ഒരു കാര്യം എനിക്ക് പറയാൻ ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞു വരുമ്പോൾ ഈ ഒരു കാര്യം കൂടി പറഞ്ഞു പോവേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഈ പറയുന്ന പ്രശസ്ത ഉമ്മയുടെ മകള് ഇവര് ഗൂഗിൾ അക്കൗണ്ട് കൊടുത്തും എന്നെ സഹായിക്കൂ എന്നെ സഹായിക്കൂ എന്ന് അലമുറയിടുന്ന സമയത്തൊക്കെ ഇവരുടെ മകള് സ്റ്റേറ്റ് സിലബസ് ഉള്ള ഒരു സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ യാദർച്ഛികമായി കുറച്ച് ഒരു മാസത്തിന് മുമ്പെങ്ങാണ്ട് ഈ കുട്ടി കയറി പോകുന്ന ഒരു സ്കൂൾ ബസിന്റെ വീഡിയോ ഇവർ യാദർച്ഛികമായി ഇടുന്ന സമയത്താണ് ഈ കുട്ടി CBSE സിലബസിലാണ് പഠിക്കുന്നതെന്നുള്ള കാര്യം പൊതുജനം മനസ്സിലാക്കുന്നത്. ആ ഒരു ടൈമിൽ ഒരുപാട് പേര് കമന്റുകളിലൂടെ ഈ കാര്യം ഇവരോട് ചോദിച്ചപ്പോൾ ഇവരതിനെക്കുറിച്ച് പറയാൻ തയ്യാറായിട്ടില്ല. എന്ന് മാത്രമല്ല, ഇവരുടെ മറ്റൊരു വീഡിയോയുടെ താഴെ ഇവരുടെ ഒരു സഹോദരി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, താങ്കൾ ക്യാൻസർ സെന്ററിൽ ഒന്ന് പോയി നോക്കണം, ഈ എന്നും പരിതാപകരമായ വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങളൊന്ന് ക്യാൻസർ സെന്ററിൽ പോയി നോക്കണം എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഒരു പെങ്ങൾ ഇട്ടപ്പോ അത് കണ്ടുകൊണ്ട് 5 മിനിറ്റുകൾക്കകം മറ്റൊരു വീഡിയോ ഇട്ട ഒരാളാണ് ഈ പറയുന്ന പ്രശസ്ത ഉമ്മ. അതും തെളിവ് സഹിതം ഐഡന്റി കാർഡും പ്രൂഫും ഒക്കെ, ആധാർ കാർഡും പിന്നെ പാൻ കാർഡും ഒക്കെ നിരത്തി വെച്ചിട്ടാണ് ആ ഒരു കാര്യത്തെ ഇവർ പ്രൂവ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് മകളെ CBSE സിലബസിൽ ചേർത്തു എന്നുള്ളത് ഇവര് തുമ്മുന്നതും തുമിക്കുന്നതും പൊതുജനത്തോട് വീഡിയോ ഇട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഇവരെന്തുകൊണ്ട് മകളെ സ്റ്റേറ്റ് സിലബസിൽ നിന്നും മാറ്റി CBSE സിലബസിലോട്ട് മാറ്റിയത് പൊതുജനത്തോട് പറഞ്ഞില്ല? അത് ഒരു തരം ചീറ്റിംഗ് അല്ലേ എന്ന് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ് അവർ പറഞ്ഞത്, അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ഇന്നും ഒരു വ്യക്തത തരാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ സഹായം ഏതൊക്കെ രീതിയിൽ കിട്ടി എന്നുള്ളതിനെ കുറിച്ച് അറിവില്ല. ഈ ഒരു കാര്യം, അതായത് ഈ പിരിവ്, മറ്റ് ആൾക്കാരുടെ ദാരിദ്ര്യം കാണിച്ചുകൊണ്ട് സ്വന്തം അക്കൗണ്ടിലോട്ട് പിരിവ് നടത്തുന്നു എന്നുള്ളത് മറ്റ് ചാനലുകാർ റിയാക്ട് ചെയ്തതിന് ശേഷമാണ് ഇവർ പിന്നീട് ചെയ്ത ചാരിറ്റികളിൽ ഒരു സ്ത്രീയുടെ 25,000 രൂപയുടെ ബാങ്ക് അക്കൗണ്ട്, ബാങ്കിലെ കടം തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ചാരിറ്റി പോലെ എന്തോ ഒന്ന് നടത്തിയ സമയത്ത് അവരുടെ അക്കൗണ്ട് കൊടുത്തത് തന്നെ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോകൾ നടന്നത് കൊണ്ട് മാത്രമാണ്. ഇന്നും അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ നടന്നില്ല എങ്കിൽ ഇവരിന്നും അതുപോലുള്ള ദാരിദ്ര്യം തന്നെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരും എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. പിന്നെ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, ഇവർ ആരെയും അവരുടെ ചാനൽ വഴി കുറ്റം പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യത്തിനെ കുറിച്ച് കൂടി എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്. അതായത് ഇവര് ഇടുന്ന, ഇവരുടെ ലൈഫ് സ്റ്റോറി ഇടുന്ന സമയങ്ങളിലൊക്കെയും തന്നെ ഇവരുടെ കമന്റ്, വീഡിയോയുടെ താഴെയുള്ള കമന്റുകളിൽ ഇവരുടെ നാട്ടുകാരുത്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചുപേര് ഈ കുട്ടികളുടെ ഉപ്പ രണ്ടാണ് രണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് വന്നിട്ടുണ്ട്. ഈ കമന്റ് ചോദ്യം ചെയ്ത ഒരു യൂട്യൂബറാണ് അസുറ എന്ന് പറയുന്ന ചാനൽ, അസുറ വ്ളോഗ്സ് എന്ന് പറയുന്ന ചാനൽ. അതിലെ ഇത്ത ഇവരുടെ മക്കൾക്ക് രണ്ട് വാപ്പമാരാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു വീഡിയോ ഇവർ ചെയ്യുകയുണ്ടായി. ഈ പറയുന്ന പ്രശസ്ത ഉമ്മ. ആ വീഡിയോയിൽ ഇവർ എടുത്തെടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ ആലിമിന് പഠിച്ച ഒരാളാണ്, ഞാൻ ഇവർക്ക് മരണം വരെയും പൊരുത്തം കൊടുക്കില്ല. അപ്പോൾ ഒരു ആലിമിന് പഠിച്ചിട്ട് പോലും പൊരുത്തം ഒരാൾ നമ്മോട് വന്ന് പൊരുത്തം ചോദിച്ചാൽ ആ പൊരുത്തം കൊടുക്കണമെന്നാണ്. അപ്പൊ ഇവർ എന്ത് തരം മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത്രയും ക്ഷമിക്കാൻ പറ്റാത്ത ഒരു തെറ്റ് ആ ഇത്ത ചെയ്തു എന്ന് പറഞ്ഞ് ആ ഇത്തയെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു വീഡിയോ ആണ് ഇവർ ചെയ്തത്. അപ്പൊ ഇവരാരെയും കുറ്റം പറയുന്നില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകളിൽ ഇവരുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ചെയ്യുന്ന, നെഗറ്റീവ് കമന്റ് ഇടുന്ന, ഇവരുടെ നാട്ടുകാരെന്ന് അവകാശപ്പെടുന്ന കുറേ ആളുകളെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഇവര് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതായത് കുറ്റം പറയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട്, അവരെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവര് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു സോഷ്യൽ മീഡിയ നമ്മുടെ കൈവശം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് ദുരുപയോഗം ചെയ്യുന്നത് ഒരു ശരിയായ നിലപാടല്ല. ഇനി ഈ ഒരു ഉപ്പുമുളകും എന്ന ചാനലിൽ ഇന്നലെ ഞാൻ കണ്ട വീഡിയോയുടെ താഴെ ഞാൻ പോയി ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് കൗതുകമായി തോന്നിയ ഈ പറയുന്ന പ്രശസ്ത വ്യക്തിയുടെ പേര് വരെ ഇട്ട് അവര് ചെയ്ത വീഡിയോയ്ക്ക് ആകെ 2000 വ്യൂവേഴ്സേ ഉള്ളൂ. എന്നാൽ പേര് പോലും ഇല്ലാതെ മറ്റാരോ ചെയ്ത ഒരു വീഡിയോയ്ക്ക് നല്ല റീച്ചുണ്ട്, അപ്പൊ റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രശസ്ത ഉമ്മയെ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിന്റെ താഴെ ചെന്ന്, ഞാനൊരു കമന്റ് റാണിയാണല്ലോ, അപ്പൊ ഞാൻ അതിന്റെ താഴെ ചെന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടും ഇത്തയ്ക്ക് റീച്ച് കിട്ടിയില്ലല്ലോ, അതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഈ പറയുന്ന പ്രശസ്ത പാവമായ ഉമ്മ, ആരെയും ഒന്നും പറയാത്ത പാവമായ ഉമ്മ വന്നിട്ട് എന്റെ കമന്റിന്റെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: ഇത്തയ്ക്ക് ഇത്തയുടെ കാര്യം നോക്കിക്കൂടെ, ഇത്തയുടെ മക്കളോട് ഇത്ത എങ്ങനെയായിരിക്കും പെരുമാറുന്നത്, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇത്തയ്ക്ക് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു കമന്റ്. ശരിക്കും എനിക്ക് ഇതിന് പറയാനുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ദിവസങ്ങളുടെ പ്രത്യേകതകൾ കാണിച്ചുകൊണ്ടും മതപരമായ കാര്യങ്ങൾ എടുത്ത് മുന്നിലിട്ടുകൊണ്ടും മക്കളുടെ അനാഥത്വത്തെ, കാരണം യത്തീം എന്ന വാക്കിനെ ഇസ്ലാം നൽകുന്ന പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ വീഡിയോയിൽ എത്ര തവണ നിങ്ങളുടെ മക്കൾ യത്തീമാണ് യത്തീമാണ് എന്ന വാക്കിനെ എത്രത്തോളം ബിസിനസ് വൽക്കരിച്ചു എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ, അതായത് ദിവസങ്ങളുടെ പ്രത്യേകതകൾ വെച്ചും മക്കളുടെ അനാഥത്വത്തെ കാണിച്ചും പിന്നെ എന്റെ ദയനീയ അവസ്ഥ കാണിച്ചും പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്റെ പേര് നിങ്ങളുടെ പേരല്ല, അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. ഇനി എന്റെ വീഡിയോയുടെ താഴെ തന്നെ ഇവർ വന്നിട്ട് വീണ്ടും ഒരു കമന്റ് കൂടി ഇട്ടു. അതായത് ഈ യൂട്യൂബറായ അസുറ എന്ന് പറയുന്ന ആ ഇത്ത എന്റെ വീഡിയോയുടെ താഴെ വന്ന് ഒരു കമന്റ് ഇട്ടു, ഇത് ശരിയാണ് എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടതിന്റെ താഴെ ഈ പറയുന്ന പാവമായ ഉമ്മ മറ്റൊരു കമന്റ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവര് വളരെ പാവമായ ഒരു സ്ത്രീയാണ്, ഒരുപാട് ക്ഷീണിച്ചു എന്ന്. എനിക്ക് അതിനും ആ ഒരു ലേഡിയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അവരല്ല യഥാർത്ഥത്തിൽ ക്ഷീണിച്ചത്, താങ്കളാണ്. ഇനിയും ചിലപ്പോൾ ക്ഷീണിച്ചേക്കാം. കാരണം ഓടി നടന്ന വീഡിയോകൾ കാണുകയും അതിന്റെ താഴെ ഞാൻ ഈ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുകയും എന്നിട്ട് കണ്ടിട്ട് കണ്ടില്ല എന്ന് പറയാനും ഒക്കെ നിങ്ങൾ ഭയങ്കര മിടുക്കിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ഷീണം അവർക്കല്ല നിങ്ങൾക്കാണ് എന്ന് കാണുന്നവർക്ക് മനസ്സിലാവും എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനോടുകൂടി ചേർന്ന് തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ വന്ന് കമന്റ് ചെയ്ത എന്നെ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ നിന്നും ബ്ലോക്ക് ചെയ്ത ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഉപ്പുമുളകും എന്ന് പറയുന്ന ആ ചാനലിലെ ആ ഇത്തയോട് മറ്റൊരു കാര്യം പറയാനുണ്ട്. കണ്ടന്റിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ലേഡീനെ, ഈ ഒരു പ്രശസ്ത ഉമ്മയെ ഉപയോഗിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, കമന്റ് ബോക്സിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റുകൾ നിലനിർത്തും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം മറ്റൊരാളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എനിക്ക്, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾ പറഞ്ഞ ആ ഒരു മറ്റേ ആൾ ആൾക്ക് ഏത് രീതിയിലായിരിക്കും അവരുടെ ആശയം മറ്റൊരാളിൽ എത്തിക്കാൻ സാധിക്കുക? അവർക്ക് വീഡിയോ ഇട്ടിട്ട് തന്നെ ആയിരിക്കും ആ ഒരു ആശയം മറ്റൊരാളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. അത് എങ്ങനെയാണ് കണ്ടന്റായി മാറുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു കണ്ടന്റ് നമ്മൾ ചെയ്യുമ്പോൾ 10 പേരിൽ എത്തണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ കണ്ടന്റ് ചെയ്യുന്നത്. അത് 100 പേരിലേക്ക് എത്തിയാൽ അത് വളരെ സന്തോഷം. 10 പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കണ്ടന്റായി ചെയ്യണമെങ്കിൽ യൂട്യൂബിൽ മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ മാത്രം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. പക്ഷെ അത് മാറ്റി നമ്മൾ പബ്ലിക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് അത് 100 പേരിൽ എത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ്. നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റുകൾ നിങ്ങൾ റിമൂവ് ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുള്ളതുപോലെ തന്നെ ഞങ്ങളുടെ ആശയങ്ങൾ ഞങ്ങൾക്ക് പൊതുജനത്തിൽ എത്തിക്കാൻ വീഡിയോ ഇടാനുള്ള പിന്നെ സ്വാതന്ത്ര്യവും ഞങ്ങൾക്കുമുണ്ട്. അതിനെ കണ്ടന്റ് ദാരിദ്ര്യം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ നിങ്ങൾക്ക് എത്ര ബുദ്ധിയുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ ഏജിലല്ല കാര്യം, കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിലാണ് കാര്യം എന്നുള്ളത് കൂടി ചിന്തിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. Thank you.